എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു red sause pasta ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന, എപ്പെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കാം കേട്ടോ, എന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനൊരു എട്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനിന്നൊരു നാല് കപ്പ് പാസ്തയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് എട്ട് തക്കാളി എടുത്തത്. വലിയ തക്കാളി ആയതുകൊണ്ടാണ്. നമ്മൾ ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുത്തോളി. അപ്പോൾ എന്നിട്ട് ഇത് ക്രോസ് ഇട്ട് കൊടുത്തിട്ട് തിളക്കുന്ന വെള്ളത്തിലാണ് ഞാനിതിങ്ങനെ മുക്കി വെക്കുന്നത്. മുക്കി വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് വേവട്ടെ. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാം ഒന്ന് തിരിച്ചിട്ടെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ്, മൊത്തം ഒരു അഞ്ച് മിനിറ്റ് വേവണം. അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിനെ ഇറക്കി വെച്ച് തണുക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് ഞാൻ നാല് കപ്പ് പാസ്ത ആയതുകൊണ്ട് തന്നെ കുറച്ചധികം എടുത്തിട്ടുണ്ട് വെള്ളം. അതിലേക്ക് ഒരു നിങ്ങൾക്ക് ഒരു കപ്പിൻ്റെ അളവിനുള്ളത് ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിലിടാം. ഞാനിപ്പോൾ നാല് കപ്പ് പാസ്തയാണ് ഇട്ട് കൊടുത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലോണം വേവട്ടെ. കവറിൻ്റെ മുകളിൽ ഇതിൻ്റെ വേവിൻ്റെ സമയം ഉണ്ടാവും. അപ്പം നിങ്ങളെ കവറിൻ്റെ മുകളിൽ എത്രയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നോക്കിക്കോ. എൻ്റെ ഞാൻ വാങ്ങിയ കവറിൻ്റെ മുകളിലുള്ളത് ഒൻപത് മിനിറ്റാണ്. ഇതിപ്പോൾ എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഇനി ഈ അടുത്ത് അരിപ്പയിൽ ഒഴിക്കട്ടെ. അരിപ്പയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് ബാക്കി കൂടെ വെന്തോളും. കണ്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. കാരണം ഇല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോവും. ഒട്ടിപ്പോകാണ്ടിരിക്കാനാണേ വെള്ളം ഒഴിക്കണം നിർബന്ധമാണ്. അപ്പോൾ അതാ അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമ്മളെ തക്കാളി തണുത്തിട്ടുണ്ട്. അത് തോല് നമ്മളിങ്ങനെ ക്രോസ് ഇട്ട് കൊടുത്തോണ്ട് പൊളിക്കാൻ എളുപ്പമായിരിക്കും. നല്ലോണം ഒന്ന് പൊളിച്ചിട്ട് മുറിച്ചിട്ടിട്ട് തക്ക പിന്നെ ആ മൂക്കിൻ്റെ അടുത്ത് ഉള്ള ആ വെള്ള നിറയില്ലേ, അത് കളറ് ശരിക്ക് കിട്ടൂല കേട്ടോ. നിങ്ങൾ ഇനി വാങ്ങുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നമ്മളെ ബാംഗ്ലൂർ തക്കാളിയോ നല്ലോണം പഴുത്ത തക്കാളി നോക്കി വാങ്ങിക്കോളീനെ. എൻ്റെ അടുത്ത് ഇതാ ഉള്ളൂ. ഞാനിപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാക്കിയാൽ അത്ര കളറ് കിട്ടൂല. കണ്ടില്ലേ നടുവിലുള്ള ഈ കർമൂസ പോലത്തെ ഒരു സാധനം, അതെല്ലാം അങ്ങ് പൊക്കിയിട്ട് എല്ലാം ഒന്ന് മുറിച്ചിട്ടിട്ട് നമുക്കിനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണേ. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ പൊടി ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കായ് മുളകില്ല കാശ്മീരി ചില്ലി. അങ്ങനെ ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ കാശ്മീരി ചില്ലി നിങ്ങൾ തോ കുരുമുളക് അല്ല അതിൻ്റെ അതിൻ്റെ ഉള്ള കുരു പോക്കിയിട്ട് തോല് മാത്രം ഇതിൻ്റെ കൂടെ ഒന്ന് വേവിച്ചെടുത്ത് അരച്ചാൽ നല്ല അസൽ കളറായിരിക്കും. അപ്പോൾ അതാ അരച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒട്ടും തരിയൊന്നുമില്ലാണ്ട് നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊരു ഭാഗത്തിരിക്കട്ടെ. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലും മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉപ്പുള്ള ബട്ടറാണ്, നിങ്ങൾ പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ. ഞാനിത് ഉപ്പില്ലാത്ത ബട്ടറാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് ഉപ്പൊന്നുമില്ല. അപ്പം ഇനി ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുന്നുണ്ട് കണ്ടോ, നല്ലോണം മൂത്ത്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വലിയുള്ളി അതും പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അത് നോക്കിയിട്ട് നിങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ ചേർത്തോളി. എനിക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ടൊമാറ്റോ പ്യൂരി ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ വെള്ളം അങ്ങ് വറ്റിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കാം, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഒരു നാല് ടീസ്പൂൺ പിസ്സ സീസണിങ്, അല്ല കേൻ്റേതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഫ്രഷായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല തിള വരുന്നുണ്ട്. ഇനി അധിക നേരം തിളക്കണ്ട കേട്ടോ, തക്കാളി അധികം വെന്തതല്ലേ. ഇനി നമ്മൾ സിമ്മിൽ വെച്ചിട്ട് നമ്മൾ പാസ്ത ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, നല്ലോണം ഇളക്കി ഒന്ന് മിക്സായതിന് ശേഷം നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണേ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഇതിപ്പോൾ എൻ്റെ തക്കാളിക്ക് നിറം കുറവായത് കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് കുറച്ച് നിറം കുറവായിട്ട് തോന്നുന്നത്. അതിന് ശേഷം ചൂടോടുള്ളതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ചീസ്, മൊസറല്ല ചീസാണ് ഞാൻ ചീ ചീകി ഇട്ട് കൊടുക്കുന്നത്. കുറച്ച്, വളരെ കുറച്ചേ വേണ്ടൂ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ പാസ്ത റെഡി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.